നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടതിന് പിന്നാലെ ഏറെ പ്രതീക്ഷയോടെയാണ് BJP നേതൃത്വം മുന്നോട്ടു പോകുന്നത്. ഇത്തവണ തങ്ങൾ കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് അവകാശവാദം ഉന്നയിക്കുന്ന BJPക്ക് സത്യത്തിൽ തങ്ങളുടെ സ്ഥാനാർത്ഥികൾ കാണിച്ചു കൂട്ടുന്ന മണ്ടത്തരങ്ങളിലൂടെ കിട്ടുന്ന 10 വോട്ടും നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് എന്ന തിരിച്ചറിവില്ല എന്നതാണ് സത്യം. അങ്ങനെ തിരിച്ചറിവുണ്ടേൽ എപ്പോഴേ സ്ഥാനാർത്ഥികളെയൊക്കെ നിലയ്ക്ക് നിർത്തിയേനെ BJP നേതൃത്വം. തൃശൂരിൽ കിളിപോയ അവസ്ഥയിൽ സുരേഷ് ഗോപി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡായിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ സുരേഷ് ഗോപിക്ക് ശേഷം BJP അവതരിപ്പിക്കുന്ന മറ്റൊരു നാടകം. ആ നാടകത്തിനാണ് ഇപ്പോൾ പത്തനംതിട്ടയിലെ ജനങ്ങൾ സാക്ഷ്യം വഹിക്കുന്നത്. മണ്ടത്തരത്തിന് കയ്യും കാലും മുളയ്ക്കുന്നു എന്ന് കേട്ടിട്ടുണ്ട്, എന്നാൽ അത് പത്തനംതിട്ടക്കാർ കാണുന്നത് ഇത് ആദ്യമായിട്ടാണ്. അങ്ങനെ സുരേഷ് ഗോപിയുടെ ബാധ കയറിയിരിക്കുകയാണ് ഇപ്പോൾ അനിൽ ആന്റണിക്ക്. ആ ബാധയിൽ ഉറഞ്ഞു തുള്ളുകയാണ് അനിൽ ആന്റണി പത്തനംതിട്ടയിലുടനീളം. അനിൽ ആന്റണിയുടെ ഉറഞ്ഞു തുള്ളലിൽ ചിരിയടക്കാൻ പറ്റാതിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ എന്നതാണ് സത്യം. ഇതിപ്പോ കിളിപോയവരൊക്കെ ഒറ്റക്കുടക്കീഴിൽ നിലനിർത്തുന്ന പാർട്ടിയായി മാറിയിരിക്കുകയാണ് BJP എന്നതാണ് സത്യം. ഇല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയിലും ഇല്ലാത്ത അത്രത്തോളം മണ്ടത്തരങ്ങൾ BJPയിൽ ഉണ്ടാകില്ലല്ലോ. മാത്രമല്ല, മണ്ടത്തരങ്ങൾ കാണിക്കുന്നതിൽ വളരെ ഒത്തൊരുമയോടെയാണ് BJP നേതൃത്വം മുന്നോട്ടു പോകുന്നതും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ സുരേഷ് ഗോപിയിലൂടെയും അനിൽ ആന്റണിയിലൂടെയും പുറത്തു വന്നിട്ടുള്ളത്. സുരേഷ് ഗോപിയുടെ ബാധ കയറിയ അനിൽ ആന്റണിയുടെ വീഡിയോ ദൃശ്യങ്ങൾ ഇതാ.